നമ്മളിപ്പം കോട്ടയം KSRTC bus സ്റ്റാൻഡിലാണ്. നല്ല തിരക്കാണ് ബസ് സ്റ്റാൻഡിലൊക്കെ. നമുക്കിന്ന് കോട്ടയത്തെ ടൗണിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി വന്നതാണ്. ബസ് സ്റ്റാൻഡിൽ വന്നപ്പോഴത്തേക്കും ബസ്സിൻ്റെ തിരക്ക് അങ്ങനെ, ആൾക്കാരുടെ തിരക്ക് അങ്ങനെ. നമ്മൾ നേരെ ഇങ്ങനെ നടക്കും, പുറകിൽ നിന്ന് വണ്ടിയൊക്കെ വരുന്നുണ്ട്. ഇവിടുന്ന് എല്ലാ ഭാഗത്തേക്കും ബസ്സിൻ്റെ ഓപ്പറേറ്റിംഗ് ഉണ്ട് കേട്ടോ. കേരള, തമിഴ്നാട്, കർണാടക. കേരളത്തിലെ ഏറ്റവും തിരക്ക് കൂടിയ ഒരു ബസ് സ്റ്റാൻഡാണ് കോട്ടയം ബസ് സ്റ്റാൻഡ്. കോട്ടയത്ത് നല്ല തിരക്കാണ് കേട്ടോ. കുറേ നേരമായി നമ്മൾ നടക്കാൻ തുടങ്ങിയിട്ടേ. മാർക്കറ്റിലേക്കാണ് പോകുന്നത്. മാർക്കറ്റിൻ്റെ കുറച്ച് വീഡിയോ എടുക്കാമെന്ന് ചോദിച്ചാൽ, പക്ഷേ ഇതിപ്പോൾ ഞാനൊരു 1.5 കിലോമീറ്റർ നടന്നു ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇങ്ങോട്ടേ. നമ്മൾ പഴയ മാർക്കറ്റല്ല, മാർക്കറ്റ് ഇങ്ങോട്ട് മാറ്റി പുതിയ മാർക്കറ്റിലേക്കാണ് പോകുന്നത്. മുനിസിപ്പൽ മാർക്കറ്റാണ് ഇത് കേട്ടോ. പൊതു മാർക്കറ്റ് അപ്പുറത്താണേ. നമുക്ക് അപ്പുറത്തേക്ക് പോവാം. ഇവിടെ ഈ പറയുന്ന വലിയ തിരക്കോ ബഹളോ അങ്ങനെയൊന്നുമില്ല. ഹോൾസെയിൽ ഇവിടെ കൂടുതലും തോന്നുന്നു.
ഇവിടെയെല്ലാം ഉണ്ടല്ലോ ഒത്തിരി വലിയ വലിയ കണ്ടെയ്നറുകളാണ് കിടക്കുന്നത് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഒരു നീളമെന്ന് പറഞ്ഞാൽ അസാധ്യം. ഒരു ട്രെയിനിൻ്റെയൊക്കെ ഒരു കമ്പാർട്ട്മെൻറ്റിൻ്റെ അത്ര നീളമുണ്ടെന്നാണ് തോന്നുന്നത്. അത്രയും ഭയങ്കരന്മാരാണ്. ഞാനിപ്പോൾ ഒരു ഇതിൻ്റെ അടുത്തൂടെ നടക്കുന്നത്. ഇതിൻ്റെ നീളം കണ്ടോണേ. ഇതുപോലെ ഇങ്ങനെ നിരനിരയായിട്ട് ഒരുപാടാണ് ഇവിടെ വന്ന് കിടക്കുവാണ്. വിവിധ ചരക്ക് സാധനങ്ങളൊക്കെ ആയിട്ട് കേരളത്തിലേക്ക് വരുന്നതാണേ. അതിൻ്റെ നീളം തീർന്നു, ഇപ്പോഴാണ് അതിൻ്റെ നീളം തീർന്നത് കേട്ടോ. ഇനി നമുക്ക് ഈ വഴി അങ്ങനെ മുന്നോട്ട് പോകാവേ. ഇനിയും വീണ്ടും നമ്മൾ ആ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ ചെന്നിട്ട് തന്നെ മാറിൻ്റെ അവസ്ഥയായിരിക്കും കാണുക. അപ്പോൾ മിക്കവാറും ഈ റോഡ് നേരെ ബസ് സ്റ്റാൻഡിലേക്കാണ്, KSRTC bus സ്റ്റാൻഡിൻ്റെ അങ്ങോട്ട്. കോട്ടയത്തെ ഒരു ഫേമസ് ആയിട്ടുള്ളൊരു ഹോട്ടലാണ് ഷാലിമാർ ഹോട്ടൽ കേട്ടോ. KSRTC bus സ്റ്റാൻഡിൻ്റെ അവിടെ നമുക്ക് ഇതിലെ അവിടുന്ന് ഈ വഴിക്ക് TB road എങ്ങനെയും വരാം കേട്ടോ. ഇവിടെ ഒരു ജംഗ്ഷൻ വരുന്നുണ്ടേ, വൺ വേ ആണ്. ഇവിടുന്ന് അങ്ങോട്ട് കയറാൻ പാടില്ല, വാഹനങ്ങൾക്ക് അവിടുന്ന് ഇങ്ങോട്ടാണ് വരുന്നത് കേട്ടോ. പിന്നെ നേരെ ആ സൈഡിൽ കൂടെ നമുക്ക് അങ്ങോട്ട് പോകാം. ബസ് സ്റ്റാൻഡിൽ നിന്നൊക്കെ ഇറങ്ങി വരുന്ന വഴി അപ്പുറത്ത് TB ഒക്കെയാണ്, റെസ്റ്റ് ഹൗസൊക്കെ ഇങ്ങനെ വന്ന് ഇത് നേരെ തൃശ്ശൂർ, എറണാകുളം, പാല, ഏറ്റുമാനൂർ, മൂവാറ്റുപുഴ എല്ലാം ഈ വഴിക്കാണേ. ശരിക്കുള്ള കോട്ടയം ഇതാണ്, ഇവിടെ കോട്ടയം എന്ന് എഴുതിയേക്കുന്നത്. നമ്മൾ ശരിക്കും കോട്ടയത്തിനൊരു റൗണ്ട് വെച്ചു കേട്ടോ. കുറേ ദൂരമേ അപ്പുറത്തോടെ കറങ്ങി ഒരു 4-5 കിലോമീറ്റർ. ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തേക്ക് നമുക്ക് ആ പുതിയ ബസ് സ്റ്റാൻഡ് ടൗണിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് ചെല്ലാൻ പറ്റുമായിരുന്നേ. അപ്പുറത്തെ മെയിൻ റോഡിലോട്ട് കയറാനായിട്ടേ ഇതിലെ ഒരു വഴിയുണ്ടേ, നമുക്ക് ഇതുവഴി മുകളിലോട്ട് പോവാം. അങ്ങനെ നമ്മൾ ഒരു കല്യാൺ സിൽക്സിൻ്റെ അവിടെ എത്തി കേട്ടോ. അവിടെ ഒരു പഴയ വീട് കണ്ടോ. നമ്മളിപ്പോൾ കയറി വന്നത് തിരുവല്ല റോഡിലേക്കൊക്കെ പോകുന്ന വഴിക്കാണ് കേട്ടോ. ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ നിന്ന് ഇറങ്ങി വരുന്ന വഴിയാണേ. ഇപ്പം നമുക്ക് വന്ന വരവ് കേട്ടോ. നമ്മൾ പിന്നെയും KSRTC bus സ്റ്റാൻഡിൻ്റെ അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. അവിടെ നിന്നായിരുന്നു നമ്മൾ തുടങ്ങി അങ്ങ് മുന്നോട്ട് പോയതേ. ഇപ്പം വെറുതെ ഒരു വട്ടം കറങ്ങിയെന്ന് മനസ്സിലായില്ലേ. കോട്ടയത്തെ പ്രസ് ക്ലബ്ബ് കേട്ടോ. പത്രപ്രവർത്തകരുടെയൊക്കെ രാഷ്ട്രീയക്കാരുടെ എല്ലാം പ്രസ് മീറ്റ് നടക്കുന്ന ഇവിടെയാണേ. നല്ല തിരക്കാട്ടോ ഇവിടെ വന്നപ്പോൾ. ഇത് TB റോഡാണ് കേട്ടോ. നമ്മൾ കയറി വന്നിട്ട് TB road ജംഗ്ഷനാണ്. ഇപ്പോൾ കോഴിച്ചന്തയാണ് കേട്ടോ.
ഇത് പഴയ മാർക്കറ്റായിരുന്നു കേട്ടോ. ഇവർ പറയുന്ന വെജിറ്റബിൾ മാർക്കറ്റൊക്കെ താഴോട്ട് മാറ്റിയെന്നാണ് നമ്മളാ പോയടത്ത്. പക്ഷെ ഞാൻ കണ്ട അവിടെ കൂടുതൽ ഹോൾസെയിലാണ്, പൊതുജനങ്ങൾ വളരെ കുറവാണ്. ആ ഇവിടെ ഏതാ നല്ല പയറും പച്ചക്കറിയൊക്കെ ഇരിക്കുന്നുണ്ടോ. ഓണത്തോടു കൂടി നല്ല ഫ്രഷ് പച്ചക്കറിയൊക്കെ ഇവിടെ കിട്ടും. ഈ പഴയ മാർക്കറ്റിൽ കൂടെ നമുക്ക് അപ്പുറത്തോട്ട് പോയി ഇറങ്ങാം കേട്ടോ. കോട്ടയത്തെ പഴയ മാർക്കറ്റ്. കോട്ടയത്തെ പഴയ മാർക്കറ്റ് കണ്ടിട്ടില്ലാത്തവർ കണ്ടോളൂ. ഇതൊക്കെ ഒരുപാട് വർഷം പഴക്കമുള്ള പഴയ മാർക്കറ്റാണ്. ഇങ്ങോട്ടെല്ലാം പാത്രങ്ങളും അങ്ങനെയുള്ള സാധനങ്ങളും കാർഷിക ഉപകരണങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു. പച്ചക്കറി കിറ്റുകൾ. അവിടെ പച്ചക്കറി വിലക്കുറവ് കേട്ടോ, 50 രൂപയുള്ളൂ ഒരു കിറ്റ്. പച്ചമാങ്ങ, മാങ്ങ എന്നാ വില? 120. ചുവന്നുള്ളി, തക്കാളി. മാർക്കറ്റ് കച്ചവടങ്ങൾ. ഇവിടെ കുറേ ഫ്രൂട്ട്സ് ഐറ്റംസ് വെച്ചിരിക്കുന്നുണ്ട്. ആപ്പിളുണ്ട്, ഡ്രാഗൺ ഫ്രൂട്ടുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ നമ്മൾ നേരെ ഇറങ്ങുന്നത് നമ്മൾ കട്ടപ്പനയിൽ നിന്നൊക്കെ വന്ന ആ റോഡിലേക്കാണേ. അവിടെ നിന്ന് ബസ് അവിടെ ഇങ്ങോട്ട് വരവേ ഉള്ളൂ, തിരിച്ച് അങ്ങോട്ട് ഈ വഴിക്ക് പോക്കില്ലാന്ന് തോന്നുന്നു. പഴങ്ങളൊക്കെ വിലക്കുറവാണ് ഇവിടെ. നമ്മുടെ അവിടെയൊക്കെ നല്ല വില കേട്ടോ. ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്കും കോട്ടയത്ത് എങ്ങനെ ഇത്ര വില കുറച്ച് കൊടുക്കുന്നത്? പിന്നെ നമ്മൾ മാർക്കറ്റിൽ നിന്ന് ഇറങ്ങിയേ ആ ബസ്സൊക്കെ വരുന്നുണ്ടോ? അതെല്ലാം നമ്മുടെ കിഴക്ക് ഭാഗത്തുനിന്ന് വരുന്ന വണ്ടികളാണ്. ഈ മാർക്കറ്റ് ജംഗ്ഷനിൽ വന്നപ്പോൾ നല്ല തിരക്കാട്ടോ. ബസ്സുകളെല്ലാം വന്ന് ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഇവിടെ ഫുട്പാത്തിൽ കൂടെ കുറേ കച്ചവടങ്ങളൊക്കെ കാണാം. നല്ല പാവയ്ക്കൊക്കെ കണ്ടോ? പാവയ്ക്കൊക്കെ എന്നാ വിലയാ? അതെ, പാവയ്ക്കൊക്കെ ഇവിടെ 60 രൂപ ഉള്ളൂ. നമ്മുടെ അവിടെ 80 രൂപ വിലയാ. ഒത്തിരി കച്ചവടങ്ങൾ കാണാം കേട്ടോ. നമുക്ക് ആവശ്യമുള്ളതൊക്കെ തന്നെ ഇതെല്ലാം. കണ്ണാടി, ചീപ്പ്. അവിടെ നിന്ന് കൊണ്ട് വീണ്ടും നമ്മൾ ഇപ്പുറത്തെ മാർക്കറ്റിലോട്ട് ഇങ്ങോട്ട് കയറുവാണ്. ഇവിടെ പഴങ്ങൾ, പച്ചക്കറികൾ ഐറ്റംസൊക്കെ തന്നെയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ രാത്രി നല്ല ഭംഗിയായിരിക്കും കാണാൻ കേട്ടോ. കാരണം എന്താ വെച്ചാൽ മുഴുവൻ ഇവിടെ ലൈറ്റ് ഇട്ട് വെച്ചിരിക്കുക ഈ കടയുടെ മുന്നിൽ. സ്വർണ്ണക്കട ജോസ്കോടെയാണേ. ഇഷ്ടംപോലെ ചെരുപ്പ് കണ്ടോ? ആ കുറച്ചേ എടുക്കത്തുള്ളൂ. ഇവിടെ നമുക്കേ ഒരുപാട് കാഴ്ചകളൊക്കെ കാണാനുണ്ട് കേട്ടോ. നമ്മൾ എന്താ എന്ന് പറഞ്ഞാൽ ഈ ടൗണിൻ്റെ കാഴ്ചകൾ ഒരുപാടാണ്. ഇപ്പം നമ്മൾ ഇവിടെ ഒരു ജംഗ്ഷനിലേക്ക് എത്തി. KK road അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് ചേരുന്നത് ഇവിടാണ് കേട്ടോ. ബേക്കർ ജംഗ്ഷൻ. ബേക്കർ ജംഗ്ഷനോ സെൻട്രൽ ജംഗ്ഷനോ? ചാ, ഇത് ബേക്കർ ജംഗ്ഷനാണോ സെൻട്രൽ ജംഗ്ഷനാണോ? Central junction. Baker junction എവിടെയാ? അപ്പുറത്താണോ?
ആ, അങ്ങോട്ട് പോകണം അല്ലേ? ആ, ആയിക്കോട്ടെ. അപ്പം നമ്മളിപ്പോൾ വന്നത് സെൻട്രൽ ജംഗ്ഷനിലാണ് കേട്ടോ. ഈ വഴിക്ക് നേരെ പോയാൽ നമുക്ക് ബസ് സ്റ്റാൻഡിലേക്കൊക്കെ പോകാവേ. ഇപ്പം നമ്മൾ നിൽക്കുന്ന ആ മുന്നിൽ കാണുന്നുണ്ടോ, അത് തിരുനക്കര മൈതാനമാണ്. ഇവിടെ നിന്ന് ഇനിയും കുറച്ചുകൂടെ ആ സൈഡിലോട്ടാണ് നമ്മൾ പോകുന്നത്. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പഴയ ബസ് സ്റ്റാൻഡൊക്കെ കിട്ടും. അതുപോലെ തന്നെ ബേക്കറി ജംഗ്ഷൻ, മാമൻ മാപ്പിള നഗറൊക്കെ കിട്ടുവേ. ഇതോ ബസ് കയറി വരുന്നതാണ് KK road കേട്ടോ. നമുക്ക് ഈ വഴിക്ക് പോകാം, തിരുനക്കര മൈതാനം. ഇത് നമുക്ക് നല്ല വെയിലുള്ള സമയത്തൊക്കെ ആണെങ്കിൽ നമുക്ക് ഇവിടെയൊക്കെ പോയി കുറച്ചു നേരം ഇങ്ങനെ ഇരിക്കാവേ. ഇവിടെ വണ്ടി പാർക്കിംഗ് ആണ് കേട്ടോ കൂടുതലും, കാറ്, ജീപ്പ് എല്ലാം. ഇവിടെ ഒരു ഓപ്പൺ ഓഡിറ്റോറിയം ഒക്കെ ഉണ്ടേ. അപ്പുറത്തെ റോഡിലൊക്കെ നല്ല തിരക്കാട്ടോ. ഇനി ഇവിടുന്ന് പുറത്തിറങ്ങാം കേട്ടോ. അപ്പുറത്തെ പഴയ ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്തൊക്കെ ഒന്ന് പോയി നോക്കാവേ. ഇപ്പോൾ റോഡ് ഭയങ്കര തിരക്കാ, എങ്ങനെയൊന്ന് പുറത്തു പോകും. കോട്ടയത്തെ ജോസ്കോ ജ്വല്ലറി ചെയ്തു കേട്ടോ. തിരുനക്കര അമ്പലം അവിടാണേ. ഈ സ്ഥലം ഏതാണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാവോ? ഇതായിരുന്നു കോട്ടയത്തെ പഴയ ബസ് സ്റ്റാൻഡ്. ഇപ്പോൾ ഇത് പൊളിച്ചിട്ട് ഇപ്പോൾ ഇവിടെ പാർക്കിംഗ് ഗ്രൗണ്ടൊക്കെ ആക്കിയിരിക്കുവാണേ. അപ്പുറത്തെ സൈഡിൽ കൂടെ ബസ്സുണ്ട്. ഇവിടെ നിറച്ച് ബസ്സൊക്കെ ആദ്യകാലത്ത് ഭയങ്കര തിരക്കുണ്ടായിരുന്ന സ്ഥലമായിരുന്നേ. പഴയ ബസ് സ്റ്റാൻഡിൻ്റെ ഇപ്പോഴത്തെ ഒരു സ്ഥിതി കണ്ടോ? ആ മെയിനായിട്ട് ഇവിടെ ഒരു വലിയ കെട്ടിടമൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം പൊളിച്ചു കളഞ്ഞു. അപ്പോൾ ആ ഷെൽട്ടറുകൾ മാത്രമേ ഉള്ളൂ. അവിടെ ആൾക്കാർ നിൽക്കും, ബസ്സൊക്കെ കയറി പോകും. ഈ ടൗണിൽ കൂടെ ഓടുന്ന എല്ലാ വാഹനങ്ങളും, എല്ലാ ബസ്സും ഇവിടെ വന്നിട്ടേ പോവുള്ളൂ കേട്ടോ. കോട്ടയം പബ്ലിക് ലൈബ്രറിയാണ് അതെ. ഓണമായില്ലേ, ഇനിയിപ്പോൾ ഇഷ്ടംപോലെ പൂക്കളായി. ഇതുകൊണ്ടോ പൂക്കളൊക്കെ എന്നാ വിലയാ? എന്നാ വില? 100? 200. ഓക്കെ. ഇനി നമ്മൾ തിരുനക്കര അമ്പലത്തിൻ്റെ അടുത്തൊക്കെ ആയിരുന്നു കേട്ടോ. ഇവിടെയും ഒരു ഫ്ലവർ ഷോപ്പുണ്ട്, ഇഷ്ടംപോലെ പൂക്കളൊക്കെ ഇരിക്കുന്നുണ്ടോ. ഇതാണ് കോട്ടയത്തെ പ്രശസ്തമായ തിരുനക്കര അമ്പലം. ഇതിനുള്ളിലേക്ക് നമുക്കെങ്ങനെ കയറാൻ പറ്റുമോ അറിയില്ല, എന്നാൽ നോക്കാം. അപ്പോൾ അമ്പലത്തിലേക്ക് നമുക്ക് കയറി ഫോട്ടോ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. ഈ വഴിസൈഡിൽ നിന്ന് കാണാനേ പറ്റുള്ളൂ. ഇവിടെ വലിയൊരു ആൽമരമുണ്ട്. ഇത് ഒരുപാട് വർഷം പഴക്കമുള്ളതാണ്. ഈ റോഡ് നിറഞ്ഞു ഇങ്ങനെ തണൽ വിരിച്ച് നിൽക്കുന്നൊരു ആൽവൃക്ഷം.
ഈ അമ്പലത്തിൻ്റെ സൈഡിൽ കൂടി കാണുന്ന വഴിയുണ്ടോ, ഇതിലെ നമുക്ക് കുമരകത്തിനൊക്കെ പോകാം കേട്ടോ. ഈ വഴിക്ക് നമുക്ക് മുന്നോട്ട് പോയി മെയിൻ റോഡിലോട്ട് ചെല്ലാവേ. അവിടെ കണ്ടോ നല്ല ഫ്രൂട്ട്സൊക്കെ. പഴയ ബസ് സ്റ്റാൻഡിൻ്റെ ഫ്രണ്ടിലെത്തി നമ്മൾ ഇവിടെ കേട്ടോ. ഇവിടെയും കുറേ പഴം പച്ചക്കറികളൊക്കെ ഇരിക്കുന്ന കാണാം. പച്ചക്കറി ഉള്ളു കേട്ടോ കൂടുതലും, പഴങ്ങളിലില്ല അങ്ങനെ. കോട്ടയം ഒരു പഴയ പട്ടണമാണ് കേട്ടോ. പക്ഷേ ഇപ്പം പുതിയ രീതിയിലാക്കിയിട്ടുണ്ട്. ഒത്തിരി വർഷം പഴക്കമുള്ള ഒരു പട്ടണമാണ് കോട്ടയം പട്ടണം. ഞാൻ ഒത്തിരി നാളായിട്ട് ആഗ്രഹിച്ചായിരുന്നു കോട്ടയം പട്ടണത്തിൽ വന്നൊരു വീഡിയോ എടുക്കണമെന്ന്. ഇന്നാണ് അതിന് സാധിച്ചത്. പക്ഷെ ഒന്നും ആയില്ല കേട്ടോ, അതിൻ്റെ പകുതി പോലും ആയില്ല. ഈ കാണുന്നതാണ് ബേക്കർ ജംഗ്ഷൻ. ഇവിടെ കണ്ടോ ഒരു ആകാശ നടപ്പാത പോലെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് നിർത്തലാക്കി എന്നൊക്കെ പറയുന്നു കേട്ടോ. ഒരുപാട് പൈസ മുടക്കി ഉണ്ടാക്കിയ ഒരു സംഭവമാണ് ഇത്. ബേക്കർ ജംഗ്ഷൻ തന്നെയാന്ന് തോന്നുന്നു കേട്ടോ, ചോദിച്ചു നോക്കാം. അപ്പം നമുക്ക് പിന്നെയും തെറ്റി, ഇത് ബേക്കർ ജംഗ്ഷൻ അല്ല, ഇവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോകണേ. ഈ ആകാശപാതയുടെ ഒരു കാഴ്ചയൊക്കെ ഉണ്ടോ, എന്താ ഭംഗിയല്ലേ. ഇതിലെ ഇതിൻ്റെ മുകളിൽ കൂടെ നടക്കാനുള്ള സംവിധാനമൊക്കെ വരുന്നത്. ഇവിടെ റോഡ് വികസനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇതിനെ ഇത് പ്രശ്നമാകുന്നു, ഇത് പൊളിച്ചു മാറ്റുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടായിരുന്നേ. ഇതുകൊണ്ട് ഇതുപോലെ വണ്ടിയെല്ലാം ബ്ലോക്കാണ്. കുമരകത്തേട്ട് അങ്ങോട്ട് അങ്കമാലി ആ സൈഡിലോട്ട് ആകാശപാത ഉണ്ടാക്കിയതേ, ഈ റൗണ്ടപ്പ് ഉണ്ടാക്കിയത് ഇവിടുന്ന് കാണാൻ നല്ല ഭംഗി കേട്ടോ. തൃശ്ശൂർ ഇങ്ങനെയുണ്ടേ, പക്ഷെ അത് വർക്കിംഗ് ആയി എന്നാണ് തോന്നുന്നത്. ഈ വഴിക്കൂടെയാണ് നമ്മളിനി കുമളി, കട്ടപ്പന, മുണ്ടക്കയം ഒക്കെ പോകുന്ന റോഡ് ഇതാണ്. ഇതിലേ പോയിട്ട് താഴെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലൊക്കെ പോയിട്ടാണ് പോകുന്നത്. നമുക്കേതായാലും ബേക്കറി ജംഗ്ഷൻ വരെ പോയിട്ട് വരാം കേട്ടോ. ഇവിടേക്ക് വന്നപ്പോൾ എന്നാ ട്രാഫിക് ബ്ലോക്കാന്ന് നോക്കി. റോഡേ പോകുന്ന അത്ര പന്തിയല്ല കേട്ടോ, റോട്ടിൽ ഭയങ്കര തിരക്കാണ്. ജോയി ആലുക്കാസിൻ്റെ ജ്വല്ലറി ഉണ്ടോ? പക്ഷെ ഇപ്പൊ വെയിൽ അവിടുന്ന് ഇങ്ങോട്ടായതുകൊണ്ടേ ആ സൈഡ് ഒരു ഇരുട്ടാ. ഇപ്പം നമ്മൾ ബേക്കറി ജംഗ്ഷനിലാണ് കേട്ടോ. ഇത് പഴമക്കാർ പറയുന്നത് വെച്ച് നോക്കിയാൽ ഒരു പഴയ ഒരു സായിപ്പിൻ്റെ പേരിലാണ് ഈ ബേക്കറി ജംഗ്ഷൻ ഉള്ളത്. അതിൻ്റെ സ്റ്റോറി നോക്കിയിട്ട് ഞാൻ പറയാം. അതിലേയും നമുക്ക് കുമരകത്തിനൊക്കെ പോകാം കേട്ടോ, ആ വഴി അങ്ങോട്ട്. ഇവിടുന്ന് ഇങ്ങോട്ട് കിടക്കുന്ന വഴി നമുക്ക് അങ്കമാലി, തൃശ്ശൂർ, ചാലക്കുടി എല്ലാം പോകുന്നതാണേ ഈ വഴിക്ക്. ഇതിലേ താഴോട്ട് നടക്കുവാണെങ്കിൽ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ അങ്ങോട്ട് ചെല്ലും, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ അങ്ങോട്ട് ചെല്ലും. ബേക്കറി ജംഗ്ഷനിൽ നിന്ന് MC road ഉള്ള യാത്രയാണേ. ഈ വാഹനങ്ങളുടെ ഒരു ഇത് നോക്കുവാണെങ്കിൽ, കോട്ടയത്തെ വാഹനങ്ങളുടെ ഒരു രീതി നോക്കുവാണെങ്കിൽ ഈ റോഡിനൊന്നും ശരിക്കും പറഞ്ഞാൽ വീതി ഇല്ലെന്ന് തന്നെ പറയാം കേട്ടോ. രണ്ടുവരിപ്പാതയാണ് കറക്റ്റ്. ഇവിടെ കണ്ടോ, ഇത് നിറച്ച് ഡ്രാഗൺ ഫ്രൂട്ടാണ് കേട്ടോ കൃഷി ചെയ്തിരിക്കുന്നത്. എന്തേരം നിൽക്കുന്നത് നോക്കി, ഇതൊരു പ്രത്യേക രീതിയിലാണ്. അപ്പോൾ ഇരുമ്പ് പോലെ ഈ കോൺക്രീറ്റ് പോസ്റ്റൊക്കെ ഇട്ടിട്ടേ ഇത് കൃഷി ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ, അതേലെ ഇത് പിടിക്കുള്ളൂ. ഓ ശരിക്കും പറഞ്ഞാൽ നല്ല നടപ്പാട്ടോ. ഞാനിപ്പോൾ എത്ര കിലോമീറ്റർ ഇപ്പം നടന്നെന്നറിയാവോ? ഇനിയും കുറേ കൂടെ മുന്നോട്ട് പോകാനുണ്ട്.
ഒരുപാട് ഫ്ലാറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ ഫ്ലാറ്റിലും ഒന്നും ആൾക്കാരങ്ങനെ താമസക്കാരൊന്നുമില്ല. ഇനിയിപ്പം നമ്മൾ ചെല്ലുന്നത് കോട്ടയത്തെ അതിപ്രശസ്തമായ ഒരു സ്ഥലമാണ് നാഗമ്പടമാണ്. നാഗമ്പടം ബസ് സ്റ്റാൻഡ്, റെയിൽവേ സ്റ്റേഷനൊക്കെയാണ്. നാഗമ്പടം പാലം. ഇവിടെയൊക്കെ നല്ല തിരക്കാട്ടോ, മെഡിക്കൽ കോളേജൊക്കെ പോകുന്ന റൂട്ടായതുകൊണ്ട്. പിന്നെ MC റോഡും കൂടെയാണ്. എറണാകുളം മലബാർ സൈഡിലേക്കുള്ള വാഹനങ്ങളെല്ലാം ഈ വഴിക്കാണ് പോകുന്നത്. നമ്മളെ കിഴക്കുന്ന് വരുന്ന കുറേ വാഹനങ്ങൾ ഈ വഴിക്കൂടെയാണ് കയറി വരുന്നത് കേട്ടോ. ഇതിലേ വന്നിട്ടാണ് അവർ അപ്പുറത്തെ മാർക്കറ്റ് ജംഗ്ഷൻ വഴി കയറി ഇറങ്ങി പോകുന്നത്. ഇതിലേ അപ്പുറത്തോട്ട് പോയാൽ നമുക്ക് നാഗമ്പടത്തെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്ക് പോകാവേ. പക്ഷെ നമ്മുടെ നാഗമ്പടം പാലത്തിൻ്റെ മുകളിൽ കൂടെ അങ്ങനെ പോകാമെന്ന് വിചാരിച്ച് റെയിൽവേ മേൽപ്പാലമൊക്കെ ഉണ്ട് അപ്പുറത്ത്. ഇതാണ് ടൗണിലേക്കും അപ്പുറത്തെ ബസ് സ്റ്റാൻഡിലേക്കൊക്കെ പോകുന്ന വഴി കേട്ടോ. ശരിക്കും ഇവിടെയൊക്കെ റോഡൊന്ന് മുറിച്ച് കിടക്കണമെന്നുണ്ടല്ലോ, ഭയങ്കര പാടാണേ. ഓണം ആയതുകൊണ്ട് എല്ലായിടത്തും കടകളെല്ലാം ഭയങ്കരമായിട്ട് അലങ്കരിച്ചിട്ടിരിക്കുക. ഇതൊക്കെ രാത്രി കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഫുൾ കളർ ലൈറ്റ് ഇട്ടേക്കുവാണേ. ഈ വഴിക്ക് പിന്നെ ഏറ്റവും കൂടുതൽ ആംബുലൻസ് ഓടുന്ന വഴിയാണ്, മെഡിക്കൽ കോളേജ് അപ്പുറത്തായതുകൊണ്ട്. നമുക്കിനിയിപ്പം ഈ ഫുട്പാത്തിൽ കൂടെ നടക്കാം കേട്ടോ, അതായിരിക്കും സുരക്ഷ. ഇതും കിടന്ന് ഇളകുന്നുണ്ട് വല്ലാതെ. നാഗമ്പടം പാലമാണ് ഇനി, അതിടെ എല്ലാം പുതുക്കി പണിതാണ്. താഴെക്കൂടെ ഒരു വഴി ഉണ്ടായിരുന്നേ, പക്ഷെ ഞാൻ അതിലേ പോയില്ല, മേളിൽ കൂടെ കയറി പോന്നെ. താഴത്തെ വഴി കൊള്ളത്തില്ല. ഈ നാഗമ്പടം പാലം ഉണ്ടല്ലോ, പഴയ പാലം, ബ്രിട്ടീഷുകാരുടെ കാലത്തൊക്കെ പണിത പാലമായിരുന്നേ. അത് പൊട്ടിക്കാൻ വേണ്ടി ഡൈനാമിറ്റ് വെച്ച് പൊട്ടിച്ചിട്ട് പോലും പൊട്ടത്തില്ലായിരുന്നു. ഓയ്, ഞാനീ പറഞ്ഞു വന്നു ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മുടെ മുല്ലപ്പെരിയാർ ഡാമേ, അത് ബ്രിട്ടീഷുകാർ പണിതാ. കല്ല് കീറി അടുക്കി സുർക്കി മിശ്രിതം ഒഴിച്ച് പണിതാണേ. 125 വർഷമായില്ലേ. ഇന്നും അത് നമുക്കൊന്ന് പൊട്ടിക്കാൻ നോക്കിയാൽ ചിലപ്പോൾ സാധിച്ചെന്ന് വരികയില്ല. ഈ സായിപ്പന്മാരുടെ പണിയൊക്കെ അങ്ങനെയാ. ഇപ്പൊ പുതുക്കി പണിതപ്പോൾ ഈ പാലത്തിൻ്റെ കുറേ ഡിസൈനൊക്കെ മാറ്റിയിട്ടുണ്ടേ. റെയിൽവേ ഇവിടെ നമുക്ക് കാണാം കേട്ടോ. അതിൻ്റെ അപ്പുറത്താണ് ബസ് സ്റ്റാൻഡ്. ആ വഴിക്ക് നേരെ പോയാൽ കൊച്ചി, എറണാകുളം, അങ്കമാലി, പാലായൊക്കെയാണ്. നമ്മളിങ്ങോട്ട് ഇടത്തോട്ടുള്ള വഴിക്കാണ് മാറുന്നത്. നമുക്കിവിടെ നാഗമ്പടം പുഴയെന്ന് കാണാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അപ്പുറത്തോട്ട് പോകാം കേട്ടോ. മീനച്ചിലാറ് വന്ന് വരുന്നതേ എവിടെയാണെന്ന് കാണാം. നാഗമ്പടം പുഴ കണ്ടോ, മീനച്ചിലാറ് വന്ന് കൂടുന്നുണ്ടോ? മണിമലയാറും മീനച്ചിലാറും എല്ലാം ഇവിടെ കൂടുവാണോ എന്ന് അതിൻ്റെ ഒരു കൃത്യമായ കാര്യങ്ങൾ എനിക്കറിയില്ല കേട്ടോ. എന്തായാലും പുഴ കാണാൻ നല്ല ഭംഗിയല്ലേ. ആ പാലം ശരിക്കും നമ്മുടെ റെയിൽവേയുടെ മേൽപ്പാലമായിട്ടാണേ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കടന്നു വന്ന ആ പുതിയ പാലവും. അത് നേരത്തെ ഉള്ളതാണ്, പുതുക്കി പണിതാണ്.
ഇനി നമുക്ക് ആ ഓവർ ബ്രിഡ്ജില്ലേ, അതിൻ്റെ മുകളിൽ കൂടെ അപ്പുറം കടന്നു പോകാം. ഗുഡ്സ് ട്രെയിനൊക്കെ വരുന്ന ഈ ഭാഗത്താട്ടോ. ഇങ്ങോട്ടാണ് ഈ റോഡ് ചെന്ന് കയറുന്നത്. അതിലേ അങ്ങനെ പോയിട്ട് നമുക്ക് ഈ അപ്പുറത്തോടെ കടക്കാനുള്ള വഴിയുണ്ടോ എന്ന് നോക്കാവേ. അപ്പുറത്ത് ബസ് സ്റ്റാൻഡാണേ, kottayam railway station. നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല, ബസ് സ്റ്റാൻഡിലേക്കാണ് പോകുന്നത് കേട്ടോ. ആ അല്ലേ നമുക്ക് റെയിൽവേ സ്റ്റേഷൻ വരെ പോയിട്ട് വരാം. അപ്പുറത്തോടെ പോകുന്ന ദൂരം കൂടുതലായതുകൊണ്ടേ ഇതാ ഇവിടെ ഒരു ട്രെയിൻ കിടപ്പുണ്ടേ. ഇതൊരു യാത്രാ ട്രെയിനാണല്ലോ, ഇത് പിടിച്ചിട്ടിരിക്കുവാണല്ലോ. ഇതെങ്ങോട്ടുള്ളതാണെന്ന് അറിയത്തില്ല. Indian railway. നമുക്കൊരു ദിവസം ഒരു ട്രെയിൻ യാത്രയൊക്കെ വെക്കണം. ലഗേജ് കമ്പാർട്ട്മെൻറ്റൊക്കെ ഉണ്ട് ഇവിടെ ഫ്രണ്ടിൽ. ഓ, എന്ത് നീളമാണെന്ന് നോക്കിയാ ട്രെയിനിൻ്റെ. ആ, ഇത് തമിഴ്നാട്ടിലേക്ക് കണക്ഷൻ ആവുന്ന തീവണ്ടിയാണ് കേട്ടോ. തമിഴാണ് കൂടുതലും എഴുതിയിരിക്കുന്നത്. സെക്കൻഡ് ക്ലാസ് ഒക്കെയാണേ. അപ്പം നമ്മൾ സ്റ്റേഷനിൽ അങ്ങോട്ട് പോയില്ല കേട്ടോ. ഈ ട്രെയിനിൻ്റെ അടുത്ത് വരെ വരണമെന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇവിടം വരെ വന്നു. നല്ല ചൂട്. അവിടെ ഒരു പൈപ്പുണ്ടായിരുന്നു. ആ പൈപ്പിൽ നിന്ന് ഞാനിച്ചിരി വെള്ളം എടുത്തേ മുഖമൊക്കെ കഴുകിയേ. അപ്പോൾ നമുക്ക് ഈ ട്രെയിനിൻ്റെ ഫ്രണ്ടിൽ കൂടെ അങ്ങോട്ട് അപ്പുറത്തെ റോട്ടിലേക്ക് പോകാം കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടൊന്നും മുറിച്ച് കടക്കാൻ പറ്റുന്നില്ലേ. ഈ ട്രെയിൻ എങ്ങോട്ട് പോകാമെന്ന് എനിക്ക് വലിയ തിട്ടമില്ല. എനിക്ക് തോന്നുന്നു തമിഴ്നാട് ഭാഗത്തേക്ക് പോകുന്നൊരു ട്രെയിനായതെന്ന് തോന്നുന്നു. ഇതിവിടെ പിടിച്ചിട്ടിരിക്കുവാണേ. ടൈം ആകുമ്പോൾ വിടുമായിരിക്കും. ഈ കോട്ടയത്ത് നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്ന ട്രെയിനാണെന്ന് വിശ്വസിക്കാം അല്ലേ. അപ്പം നമുക്ക് അപ്പുറത്തെ ബസ് സ്റ്റാൻഡിലേക്ക് പോവാം. ഇനി നമുക്ക് ഈ ഓവർബ്രിഡ്ജ് കയറി അങ്ങ് പോവാം കേട്ടോ. മേൽപ്പാലത്തെ റെയിൽവേ സ്റ്റേഷൻ്റെ കാഴ്ചകൾ കണ്ടോ. ഓരോ ട്രെയിൻ വരുമായിരുന്നെങ്കിൽ നമുക്കിതിലെ പോകുന്നതാണ് നല്ല ഭംഗിയായിരുന്നു കേട്ടോ. പക്ഷേ വന്നില്ല. അത് നോക്കുന്നുണ്ട്, കാണത്തില്ല. കോട്ടയം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്ക് എത്തി നമ്മൾ കേട്ടോ. ഈ സൈഡെല്ലാം കൂടുതലും ടൗൺ ബസ്സുകളാണ്. ലോങ് ബസ്സുകളും ഉണ്ട്. നമുക്ക് ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ കൂടെ ഒന്ന് കയറിപ്പോയി നോക്കാം. നമുക്കിനി പോകേണ്ട മണർകാട് ഭാഗത്തേക്കാണേ. അവിടെ കട്ടപ്പന കിഴക്കോട്ടുള്ള ഭാഗത്തേക്കുള്ള വാഹനങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്ന ഈ ഭാഗത്തു നിന്നാണേ. അവിടെ ഒരു കട്ടപ്പന ബസ്സൊക്കെ കിടപ്പുണ്ട്.
എനിക്ക് തോന്നുന്നു ഹൈ റേഞ്ചിലേക്കാണ് ഏറ്റവും കൂടുതൽ ബസ് ഈ കോട്ടയത്ത് നിന്ന് പോകുന്നതെന്ന് തോന്നുന്നു. നമ്മുടെ കട്ടപ്പന ബസ് സ്റ്റാൻഡിന് അത്രയും വലിപ്പം ഇല്ല കേട്ടോ കോട്ടയം ബസ് സ്റ്റാൻഡ് ശരിക്കും പറഞ്ഞാൽ. കട്ടപ്പന ആ നാല് സൈഡും കൂടെ കൂടി കഴിയുമ്പോഴല്ലോ ഇതിനെക്കാട്ടി വലുതാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ കോട്ടയം പട്ടണത്തിന്റെ തൽക്കാലം കാഴ്ചകൾ നമ്മൾ ഇവിടെ കൊണ്ട് നിർത്തുവാണേ. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഇവിടുത്തെ കുറേ കാഴ്ചകളും കൂടി ഇനിയും കാണാനുണ്ട്. അത് പിന്നെ ഒരു ദിവസം നമുക്ക് കാണാം കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഇവിടുന്ന് എനിക്ക് മണർകാട് പോകണേ. അപ്പോൾ നമുക്ക് മണർകാട് അവിടെ ചെന്നിട്ടുള്ള കാഴ്ചകൾ അടുത്തൊരു എപ്പിസോഡായിട്ട് കാണാവേ.